വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. അതിരാവിലെ തന്നെയുള്ള നിർമാല്യം തൊഴുതു കഴിഞ്ഞ് സാവിത്രിക്കൊപ്പം തറവാട്ടിലേക്ക് മടങ്ങുകയാണ് വൃന്ദ. ഒപ്പം ജാനുവുണ്ട്. മോളെ. പെട്ടെന്നാണ് അവർ നടന്നു നീങ്ങിയ വഴിയുടെ എതിർഭാഗത്തു നിന്നും അംബാലികയുടെ മൃദുസ്വരം അവരെ മൂന്നാളെയും തേടിയെത്തിയത്. അമ്പാമ്മ. ശബ്ദത്തിനുടമയെ തിരിച്ചറിഞ്ഞ വൃന്ദയുടെ അധരങ്ങൾ ആ നാമം ഉരുവിട്ടു. നിങ്ങളെന്താ ഈ വഴിവക്കില്?
ഞങ്ങള് മോളെ കാണാനായി വന്നതാ സരസ്വതി. അയ്യോ, മോളെ അവിടെ നിന്നാ മതി.
സാവിത്രിയോട് സംസാരിച്ചു നിൽക്കുന്ന കൂട്ടത്തിൽ തന്നെ തൻ്റെ അരികിലേക്ക് വരാനായി ആഞ്ഞ വൃന്ദയെ സരസ്വതി വലതുകരം പൊന്തിച്ച് തടഞ്ഞു. ഞാൻ സരസ്വതി ഒന്ന് വിളിക്കണമെന്ന് കരുതിയിരിക്കായിരുന്നു.
എന്താ സാവിത്രി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ, പേടിക്കാനായിട്ടൊന്നുമില്ല. അല്ല, ഇവരെ ഇങ്ങനെ വിട്ടാ മതിയോ? സാവിത്രി സരസ്വതിയെ നോക്കി ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു.
അതേപ്പറ്റി ഞാനും ചിന്തിച്ചു സാവിത്രി. എന്തായാലും മേടത്തിൽ നോക്കാം. ഈ മാസം ഇനി വരുന്ന മാസം അത്ര നല്ല യോഗ അല്ലല്ലോ.
അതേപ്പറ്റി ഒന്ന് കാര്യമായിട്ട് ചിന്തിക്കണം സരസ്വതി. കുട്ടികളുടെ കാര്യമല്ലേ അത്. ഇവർ രണ്ടാളും തമ്മിലൊന്നിച്ച് ജീവിച്ച് തുടങ്ങിയ സ്ഥിതിക്ക് ഇതേപ്പറ്റി നമ്മൾ മുതിർന്നവർ അല്പം കാര്യമായിട്ട് തന്നെ ആലോചിക്കണം.
ശരി, ഉടനെ നോക്കാം സാവിത്രി. പിന്നെ മോളുടെ ജാതകം കണ്ണൻ്റെ കൈവശം ഉണ്ടോയെന്നറിയണം. അല്ലേ അത് എടുപ്പിക്കാനുള്ള വഴി നോക്കണം.
അതൊക്കെ ഞാൻ ഇന്ദ്രനോട് പറയാം. അവൻ പറഞ്ഞ കണ്ണൻ കേൾക്കും.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. അല്ല, നിങ്ങ രണ്ടാളും എന്താ ഇങ്ങനെ ഒന്നും മിണ്ടാതെ? ഇന്നലെ എന്തോ സ്വപ്നം കണ്ടു പറഞ്ഞ് ഈ അമ്പ ഈ അമ്മുമ്മയെ ഇരുത്തി പൊറപ്പിച്ചിട്ടില്ല കേട്ടോ.
സരസ്വതി ഒരു പുഞ്ചിരിയോടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ മറ്റുള്ളവരോടായി പറഞ്ഞു.
മോൾക്കും അതെ, നിങ്ങളെ രണ്ടാളെയും വലിയ കാര്യ, എപ്പോഴും പറയും നിങ്ങളെപ്പറ്റി. മോളെ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ, പ്രത്യേകിച്ച് ഇന്ന്. എന്താ അമ്പ? എന്താ അമ്പ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് പിന്നെ അമ്മേ, മോളെ ആരോ ഇന്ന് അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത്. ഈ സ്വപ്നം വെറുതെ കണ്ടതല്ല, ദേവി ഒരു മുന്നറിയിപ്പ് തന്നതായിട്ടാണ് എനിക്ക് തോന്നി. സ്വപ്നത്തിൽ മോളുടെ മുഖത്ത് ആരോ ശക്തിയായിട്ട് എന്തോ ഒരു ദ്രാവകം ഒഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഭീകര സ്വപ്നം ഇപ്പോഴും എന്നെ വല്ലാതെ ഭയപ്പെടുത്താ. അതാ ഞാൻ മോളെ കാണാനായിട്ട് ഓടി വന്നത്. മോളെ സൂക്ഷിക്കണം കേട്ടോ, മോൾക്ക് ചുറ്റിനും ശത്രുക്കളാ. ആർക്കും മോള് കണ്ണൻ്റെ ഭാര്യയായിട്ട് വരുന്നത് ഇഷ്ടമല്ല. അതാ എൻ്റെ ഉള്ളിലെ ഭയം. അമ്പ പേടിക്കാതെ, ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എൻ്റെ കണ്ണൻ ജീവനോടെ ഉള്ളിടത്തോളം മോൾക്കൊന്നും വരില്ല. മോളെ ആർക്കെങ്കിലും തൊടണമെങ്കിൽ പോലും അവർക്കാദ്യം എൻ്റെ കണ്ണനെ നേരിടേണ്ടി വരും. എൻ്റെ കണ്ണനെ നേരിടാൻ കെൽപ്പുള്ള ആരും നമ്മുടെ ഇരു കുടുംബത്തിലെപ്പോഴില്ല. പിന്നെന്താ പ്രശ്നം? സാവിത്രി പറഞ്ഞതാ സത്യം. ദേവർമഠത്തിലും നാഗർമഠത്തിലും ഒരില അനങ്ങിയാൽ പോലും അവനറിയും. പിന്നെയാണോ അവൻ മുൻപന്തിയിൽ നിന്ന് നടത്താൻ പോകുന്ന ഉത്സവം.
സരസ്വതിയും സാവിത്രിയെ ഏറ്റുപിടിച്ച് സംസാരിച്ചു.
എന്തായാലും ഞാനൊരു മുന്നറിയിപ്പ് തന്നേ ഉള്ളൂ. എനിക്കറിയില്ലേ എൻ്റെ കള്ളക്കണ്ണനെ. അല്ല, ആളെന്തിയേ നിങ്ങൾക്കൊപ്പം പോന്നില്ലേ? ഇല്ല, ഇന്നലെ അപ്പൂപ്പൻ്റെ ഒപ്പം ആ റൂമിൽ കയറി കൂടിയിട്ടുണ്ട്. അല്ല, കേശവൻ സമ്മതിച്ചോ? സമ്മതോ? അവനോ? നല്ല കഥയായി. മിക്കവാറും അവൻ ഇന്നലെ അദ്ദേഹത്തെ എന്തെങ്കിലും പറഞ്ഞ് വരട്ടിയിട്ടുണ്ടാവും. അല്ല, അതാണല്ലോ അവൻ്റെ ശീലം. അത് ശരിയാ സാവിത്രി. വാശിയുടെ കാര്യത്തിൽ കണ്ണൻ അവൻ്റെ അപ്പൂപ്പൻ്റെ തനി സ്വരൂപം തന്നെയാണ്. അതിലൊരു സംശയവും വേണ്ട. വാവ്, ഇതാണോ ദേവർമഠം തറവാട്? എൻ്റെ പൗർണു പൊളിയാണല്ലോ ഇത്. യെസ്, കോടികൾ ആസ്തി ഉണ്ടായിരുന്നൊരു വലിയ തറവാട്ടുകാരായിരുന്നു ഇവർ. അപ്പോൾ ഇപ്പോഴോ? ഇപ്പോഴും ആ പ്രൗഢിക്കേറ്റ കുറച്ചിലൊന്നും വന്നിട്ടില്ല. പിന്നെ ആ സുഭദ്ര വഴി കുറേയേറെ സ്വത്തുക്കൾ ഇവർക്ക് നഷ്ടമായി. രാംദാസ് ഇന്ന് അടക്കി വാഴുന്നതെല്ലാം തന്നെ സുഭദ്രയുടെ സ്വത്തുക്കളാണ്, ഈ ദേവർമഠംകാരുടെ സ്വത്ത്. ഭഗവാനെ, അങ്ങനെ നോക്കിയാൽ ഈ രാഘവേന്ദ്രൻ കോടീശ്വരനാണല്ലോ പൗർണു. യെസ്, ആ കോടികൾ എനിക്ക് വേണം മന്യ. അതിനായിട്ടാണ് എൻ്റെ ഈ വരവ്.
പൗർണമി അതും പറഞ്ഞ് തൻ്റെ കാർ ദേവർമഠം തറവാടിൻ്റെ ഉമ്മറത്തേക്ക് വേഗം ഓടിച്ചു കയറ്റി.
ആരാ ഈ വെളുപ്പാങ്കാലത്ത്?
ഹാളിൽ പത്രം നോക്കിയിരുന്ന ഇന്ദ്രൻ ഉമ്മറത്തായി വന്നു നിന്ന കാർ കണ്ട് മുഖം ചുളിച്ചു. ഇതേസമയം രണ്ടാമത്തെ നിലയിലെ ബാൽക്കണിയിലെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തു നിന്നിരുന്നവൻ ആ കാറിലേക്ക് തന്നെ ദൃഷ്ടിയൂന്നി നിന്നിരുന്നു. ഇവിടെ ആരുമില്ലേ? മാന്യ ചുറ്റിനും കണ്ണോടിച്ചുകൊണ്ട് പൗർണമിയെ നോക്കി ചോദിച്ചു.
ആരാത്?
പെട്ടെന്നാണ് അവർക്ക് പിന്നിൽ നിന്നും ഒരു വൃദ്ധന്റെ കടുപ്പമേറിയ സ്വരം അവരെ തേടിയെത്തിയത്.
ഹായ് പുപ്പ, ഞങ്ങൾ രാഘവേന്ദ്രൻ്റെ ഫ്രണ്ട്സാണ്. ഇവിടെ ഉത്സവം കൂടാനായിട്ട് വന്നതാ. അല്ല, വൃന്ദ ഇവിടെ ഇല്ലേ? അവരമ്പലത്തിൽ പോയിരിക്കുക.
അയ്യോ, അത് കഷ്ടായല്ലോ.
നിങ്ങളകത്തോട്ടിരിക്ക്, അവരിപ്പോൾ വരും.
ശരിയപ്പ, വാ. കേശവന്റെ മറുപടി കേട്ട പാതി കേൾക്കാത്ത പാതി പൗർണമി വേഗം മാന്യയും അവർക്കൊപ്പം തന്നെയുണ്ടായിരുന്ന മറ്റു കൂട്ടുകാരികളെയും കൂട്ടി അകത്തേക്ക് നടന്നു നീങ്ങി.
ഇതൊക്കെ എവിടെന്ന് വരുന്നു ആവോ?
അവറ്റകളുടെ പോക്ക് കണ്ട് കേശവൻ സ്വയം അതും മുറുമുറുത്തുകൊണ്ട് വടക്കുവശത്തേക്ക് നടന്നു നീങ്ങി. ഇതേ നേരമാണ് വൃന്ദയും സാവിത്രിയും ജാനും തറവാട്ടിലേക്ക് വരുന്നത്. ദേ മാന്യ, ഒരു പെണ്ണ്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി വൃന്ദയെ ചൂണ്ടിക്കാട്ടി നൽകിക്കൊണ്ട് മാന്യയെ നോക്കി പറഞ്ഞു.
വാവ്, സൂപ്പർ ഫിഗർ. ചുമ്മാതല്ല അവനിവളെ വിടാതെ കൊണ്ടു നടക്കുന്നത്.
മാന്യ വൃന്ദയെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ടൊരു പുഞ്ചിരിയോടെ പറഞ്ഞു.
ഓഹോ, എത്തിയോ താരം?
ഉള്ളിലേക്ക് നടക്കാനൊരുങ്ങിയ പൗർണമി വൃന്ദയെ കണ്ട് സിറ്റൗട്ടിൽ തന്നെ ഇരുന്നു. ഇതേതാ ഈ പിള്ളേര്? പൗർണമിയെയും കൂട്ടുകാരികളെയും കണ്ട് സാവിത്രിയമ്മ മുഖം ചൊളിച്ചു. ഈ കുട്ടിയല്ലേ ആ കുട്ടി? ആ. വൃന്ദ അല്പം സംശയത്തോടെ എന്തോ ഓർത്തെടുക്കാൻ ശ്രമിക്കവേ എന്തോ ഒന്ന് നിമിഷ നേരം കൊണ്ട് അവളെ വന്ന് കെട്ടിപ്പുണർന്നിരുന്നു. പൗർണമിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തി ഇഷ്ടപ്പെടാതെ വന്ന വൃന്ദ പൗർണമിയെ തൻ്റെ ശരീരത്തിൽ നിന്നും വേഗം തള്ളി മാറ്റാനായി ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. ഇതെന്താ ഈ കുട്ടി കാണിക്കുന്നത്? ഇവരാരെവിടേക്ക് ഒന്ന് മാറോ, എനിക്ക് ശ്വാസം മുട്ടുന്നു.
ഇതേതാ ഈ കുട്ടി? ഇതെന്താ ഈ കുട്ടി കാട്ടുന്നത്? ഇവരാരാ ഇവിടേക്ക് കയറ്റിയേ? ഇന്ദ്ര, ഡാ ഇന്ദ്ര.
പൗർണമിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തി സാവിത്രിയിലും ദേഷ്യം നിറച്ചിരുന്നു.
എന്താ എന്താ ഇവിടെ?
ഈ കുട്ടികളാരാ ഇന്ദ്ര?
ആരാ കുട്ടികളെ നിങ്ങൾ?
ഇന്ദ്രൻ മാന്യയെ നോക്കിയാണ് ചോദിച്ചത്.
ഞങ്ങൾ ദേ നിൽക്കുന്ന പൗർണമിയുടെ ഫ്രണ്ട്സാ. കുട്ടിയേതാ?
ഞാൻ
ഇവിടെയുള്ള രാഘവേന്ദ്രൻ്റെ അച്ഛൻ രാംദാസ് അങ്കിളുടെ ഫ്രണ്ടിൻ്റെ മോളാ പൗർണമി ഗോപാൽ. ഞാനുമായിട്ടായിരുന്നു ഇടയ്ക്ക് രാഘവേന്ദ്രൻ്റെ വിവാഹം ദാസങ്കിൾ ഉറപ്പിച്ചിരുന്നത്.
ഓ, ആ കുട്ടി താനായിരുന്നു. അല്ല, കുട്ടിക്കിപ്പോൾ ഇവിടെ എന്താ കാര്യം?
പൗർണമിയുടെ സംസാരവും രീതികളും ഇഷ്ടമാകാതെ വന്ന ഇന്ദ്രൻ യാതൊരു മയവും കൂടാതെ തന്നെ തിരിച്ചു ചോദിച്ചു.
ഞങ്ങൾ ഉത്സവം കൂടാനായിട്ട് നാട്ടിലേക്ക് വന്നതാ. നാഗർമഠത്തിലിപ്പോൾ ഉത്സവം കൂടാൻ പറ്റിയ അവസ്ഥയല്ലെന്നറിഞ്ഞു, അതാ ഇവിടേക്ക് പോന്നെ. ഒരു ദിവസത്തേക്ക് ഞങ്ങളെല്ലാവരെയും ഇവിടെ ഒന്ന് താമസിപ്പിക്കണം പ്ലീസ് അങ്കിൾ. നാളെ ഉത്സവം കഴിഞ്ഞ ഉടൻ ഞങ്ങൾ വേഗം മടങ്ങിപ്പോയിക്കോളാം. പ്ലീസ് പ്ലീസ് അങ്കിൾ, പറ്റില്ലെന്ന് പറയരുത്. ഞങ്ങൾ ഉത്സവം കൂടാനായിട്ട് ഒത്തിരി ആശിച്ചെത്തിയതാ.
പൗർണമിക്കൊപ്പം മാന്യയും ഇന്ദ്രനെ നോക്കി കെഞ്ചി പറഞ്ഞു.
ശരി ശരി, ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ, നിങ്ങളിവിടെ നിന്നോളൂ. ഇന്ദ്ര വേണ്ടമ്മേ, കുട്ടികൾ ഉത്സവം കൂടാനായിട്ട് ഒത്തിരി ആശിച്ചു വന്നതല്ലേ, നമ്മളായിട്ട് അവരെ തടയണ്ട. മോളുവാ.
ഇന്ദ്രൻ പറഞ്ഞതിനെതിരായി എന്തോ പറയാനായി മുതിർന്ന സാവിത്രിയെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വൃന്ദയും കൂട്ടി തന്നെ അകത്തേക്ക് നടന്നു നീങ്ങി. ജാനു. എന്താ ചേച്ചി? ഇവർക്ക് ഇന്നലെ വന്ന് പോയവർക്ക് നൽകിയ റൂം നൽകിയാൽ മതി. ശരി ചേച്ചി, വരൂ. സാവിത്രിയുടെ ആജ്ഞ അനുസരിച്ചെന്ന കണക്ക് ജാനു അവരെ കൂട്ടി വേഗം നടന്നു നീങ്ങി.
അതെ ചേച്ചി, ഈ രാഘവേന്ദ്രൻ്റെ റൂം എവിടെയാ?
അതൊന്നും കുട്ടി അറിയേണ്ട കാര്യമില്ല, കുട്ടി ഉത്സവം കൂടാൻ വന്നല്ലേ.
അതൊക്കെ പറയാൻ മാന്യ വേണ്ട, ചേച്ചി പൊയ്ക്കോ, ഇനി ഞങ്ങൾ ചെയ്തോളാം. ശരി.
മാന്യയെ രൂക്ഷമായിട്ടൊന്ന് ഇരുത്തി നോക്കി മൂളിക്കൊണ്ട് ജാനു അവിടെ നിന്ന് നടന്നകന്നു. ഇഡിയറ്റ്. ഛേ. ജാനുവിൻ്റെ രീതികൾ കണ്ട അരിശം മൂത്ത മാന്യ നിലത്തായി ആഞ്ഞു തൊഴിച്ചുകൊണ്ട് പിന്തിരിഞ്ഞൊരൊറ്റ പോക്കായിരുന്നു. പൗർണമി തൻ്റെ മുഷ്ടി ചുരുട്ടി ദേഷ്യം കൺട്രോൾ ചെയ്തുകൊണ്ട് റൂമിൻ്റെ ഡോർ അല്പം ഉച്ചത്തിൽ കൊട്ടിയടച്ചു. തുടരും.